ജീക്സൺ സിംഗ് തൗനോജത്തിന്റെ കാര്യത്തിൽ ഡീല് നടത്തിയത് കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലാണെങ്കിലും അതിന്റെ പിന്നിൽ യഥാർത്ഥ ചരടുവലികൾ നടത്തിയത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ജീക്സൺ സിംഗ് തൗനോജത്തിന് എക്സ്പെക്ട് ചെയ്ത ട്രാൻസ്ഫർ ഫീസ് ഏകദേശം ഒന്നര കോടി രൂപയായിരുന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആദ്യം ഒന്നേ മു- ഒരു കോടി മുപ്പത് ലക്ഷം രൂപയും ദീപക് ടാങ്ക്രി ആയിരുന്നു ഓഫർ ചെയ്തത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഒന്നര കോടി ട്രാൻസ്ഫർ ഫീ ഡിമാൻഡ് ചെയ്ത കേരള ബ്ലാസ്റ്റേഴ്സിന് ജീക്സനെ കിട്ടിയത് മൂന്നേ മുക്കാൽ കോടിക്കാണ്. ഇതിന്റെ പിന്നിലെ കാരണം എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി, അതല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ജീക്സനെ സ്വന്തമാക്കാനുള്ള മികച്ച ട്രാൻസ്ഫർ ഫീ ഓഫറുമായിട്ട് ആര് വരുന്നുണ്ട്? ഈസ്റ്റ് ബംഗാൾ വന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ജീക്സനെ വാങ്ങിക്കാനിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഈസ്റ്റ് ബംഗാൾ താരത്തിനെ സ്വന്തമാക്കാനുള്ള നടപടിക്രമങ്ങളുമായിട്ട് രംഗത്ത് വന്ന് ഈ ഒരു ചർച്ച വളരെ ഫലപ്രദമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് മറ്റൊരു സംഗതി ഉണ്ടാകുന്നത്. ഈസ്റ്റ് ബംഗാൾ പേപ്പർ വർക്കുകൾ ഡിലേ ആക്കി. അങ്ങനെ ജീക്സൺ തായ്ലൻഡിലേക്ക് പ്രീ സീസൺ പരിപാടികൾക്ക് പോയി. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഡെഡ് എൻഡ് മൊമെന്റ്സിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നല്ല സ്ട്രൈക്ക് നടത്താൻ സാധ്യതയുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്തായാലും ഈസ്റ്റ് ബംഗാൾ ഓഫർ ചെയ്യുന്ന തുകയെക്കാട്ടിൽ കൂടുതൽ ഓഫർ ചെയ്യും എന്നുള്ള ധാരണയുടെ പുറത്ത് ഈസ്റ്റ് ബംഗാൾ ഒറ്റയടിക്ക് രാത്രിക്ക് രാത്രി ട്രാൻസ്ഫർ ഫീസ് ഇരട്ടിയാക്കി മാറ്റി. അങ്ങനെ ഒന്നര കോടി രൂപയാണ് ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിച്ചിരുന്നതെങ്കിൽ പോലും കിട്ടിയത് മൂന്നേ മുക്കാൽ കോടി രൂപയാണ്. യഥാർത്ഥത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ജീക്സനെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കവർന്നുകൊണ്ട് പോകും എന്നുള്ള ഭയത്തിനെ തുടർന്നാണ് ഈസ്റ്റ് ബംഗാൾ വലിയ തുക നൽകി കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും താരത്തിനെ കൊണ്ടുപോയത്. എങ്ങനെ നോക്കിയാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഫിനാൻഷ്യലി ലാഭമാണ്. പക്ഷേ ജീക്സനെ പോലെ ഒരു താരം നഷ്ടമാവുക എന്ന് പറഞ്ഞാൽ നികത്താനാവാത്ത വിടവ് തന്നെയാണ്. പക്ഷേ ഫിനാൻഷ്യലി ലാഭമാണ്. ഈ പൈസ കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റു താരങ്ങളെ വാങ്ങിച്ചാൽ അത് ലാഭമാണ്. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഡീല് നടന്നത് ഈസ്റ്റ് ബംഗാളും ബ്ലാസ്റ്റേഴ്സും തമ്മിലാണെങ്കിൽ പോലും അതിലെ ഡിസിഷൻ മേക്കറായി മാറിയത് മോഹൻ ബഗാനാണ്. കാരണം മോഹൻ ബഗാൻ ജീക്സനെ സ്വന്തമാക്കും എന്നുള്ള ഭയത്തിനെ തുടർന്നാണ് ഈസ്റ്റ് ബംഗാൾ ഒറ്റയടിക്ക് ട്രാൻസ്ഫർ എമൗണ്ട് ഡബിൾ ആക്കി മാറ്റി കേരള ബ്ലാസ്റ്റേഴ്സിന് മൂന്നേ മുക്കാൽ കോടി രൂപ കിട്ടാൻ കാരണമായത്.